പതിനാലായിരത്തോളം വരുന്ന കുഞ്ഞുങ്ങൾ പെടഞ്ഞു വീണ് മരിക്കാൻ പോവുകയാണ്. ആ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സമയത്തെങ്കിലും പ്രാർത്ഥിക്കാത്തവരെ നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, ഒരു നിമിഷം നിറഞ്ഞൊഴുകുന്ന പുഴയുടെ ഭാഗത്ത് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരല്പസമയത്തേക്ക് നമ്മുടെ കുഞ്ഞിനെ ഒന്ന് കാണാതിരുന്നാൽ നമുക്കുണ്ടാകുന്ന ആധിയും വ്യാധിയും പ്രയാസവും എത്രത്തോളമായിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ യാത്രാമധ്യേ ആളുകൾക്കിടയിൽ ഇറങ്ങി നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ നമ്മുടെ കൈകളിൽ ഉണ്ടായിരുന്ന, നമ്മളുടെ കൈകളിലെ കരങ്ങൾ പിടിച്ചിരുന്ന കുഞ്ഞോമനയെ ഒരല്പസമയത്തേക്ക് ആ ആളുകൾക്കിടയിൽ, ആ ബഹളങ്ങൾക്കിടയിൽ ഒരു അല്പസമയം ഒന്ന് കാണാതിരുന്നാൽ നമുക്കുണ്ടാകുന്ന ബേജാറും പ്രയാസത്രയായിരിക്കും. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ കുഞ്ഞിനെ ഒന്ന് കാണാതിരുന്നാൽ, ഏതെങ്കിലും തരത്തിലൊരു അപകടം നടന്നു, ആ അപകടത്തിന്റെ ഇടയിൽ ഒരു ബസ്സോ മറ്റോ ആക്സിഡന്റ് ആയി, തൊട്ട് മുമ്പിൽ തന്റെ ഭാര്യയുണ്ട്, പിന്നിലുള്ള ഭർത്താവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു അഞ്ചു മിനിറ്റ് ആ ഭാര്യയുടെ കയ്യിലുള്ള കുഞ്ഞിന്റെ അവസ്ഥയും അവളുടെ അവസ്ഥയൊക്കെ നോക്കി നമ്മളിങ്ങനെ ആകെ ബേജാറും പ്രയാസമാണ്. മൂന്നാല് ദിവസത്തെ വാർത്തകളിൽ ചില കുഞ്ഞുങ്ങൾ പാൽക്കുപ്പികൾ, അവരുടെ ഉപേക്ഷിക്കപ്പെട്ട ചെറിയ ചെറിയ ചെരുപ്പുകൾ, അവരുപേക്ഷിച്ച അവരുടെ നോട്ട് പുസ്തകങ്ങൾ, തകർന്നടിഞ്ഞ കെട്ടിടത്തിനിടയിൽ കുഞ്ഞിനെ തിരയുന്ന ഉമ്മമാർ, ഉപ്പമാർ, പ്രായം ചെന്നവർക്ക് വേണ്ടി വിലാപത്തോടുകൂടെ കണ്ണീരുമായി കരി കരഞ്ഞു നിൽക്കുന്ന ചെറിയ ചെറിയ പിഞ്ചോമനകൾ, അവരുടെ മുഖത്തേക്കൊക്കെ നമ്മൾ എങ്ങനെയാ നോക്കിയത് വീഡിയോകളിൽ? ഇപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ ശത്രുക്കൾക്കെതിരെ പ്രാർത്ഥിക്കാനും നമ്മുടെ കരങ്ങൾ ആകാശത്തേക്ക് ഉയർന്നിട്ടില്ല എങ്കിൽ നമ്മൾ എത്രത്തോളം കരുണയുള്ളവരാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവും, നമ്മളതിലൊന്നും ബേജാറാവണ്ട. ഇതിലും വലിയ പ്രയാസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച സഹാബാക്കളും അനുഭവിച്ചിട്ടുണ്ട്. അതിലും വലുതൊന്നല്ല ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നേരിട്ടറിയാം. എങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അവിടെ വിലാപം കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് കരഞ്ഞു കൈകൾ നീട്ടുന്ന പ്രായം ചെന്ന ഉമ്മമാർക്ക് വേണ്ടിയിട്ടും നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയിട്ടില്ല എങ്കിൽ, നമ്മുടെ ഫജ്ർ നമസ്കാരത്തിന് ശേഷം അള്ളാഹു റസൂൽ പഠിപ്പിച്ചു തന്നു, ഫജ്ർ നമസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കണ പ്രാർത്ഥനകൾ, രാത്രി നമസ്കാരങ്ങൾക്ക് ശേഷം നമുക്ക് വേണ്ടിയും നമ്മുടെ ഉപ്പാക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ ഭൗതികമായ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ആഖിറത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ ഇത്തരം വിലാപങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തരുന്ന പിഞ്ചോമനകൾക്ക് വേണ്ടിയിട്ടും മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ മനുഷ്യരാണോ?
പതിനാലായിരം വേണ്ട, പതിനാല് മക്കള് നമ്മുടെ മുമ്പിൽ പിടഞ്ഞു മരിക്കുന്നതെന്ന് കണ്ടു നോക്കുക നിങ്ങൾ. അതുകൊണ്ട് ഞാൻ ആരെയും കുറ്റം പറയല്ല. നമ്മള് ഖുത്ബയിലോ ജുമുഅ കഴിഞ്ഞിട്ടോ കൂട്ടമായൊരു സദസ്സുണ്ടാകുമ്പോഴോ ഒരു വഅദ് കഴിഞ്ഞിട്ടോ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന മാത്രം പോരാ. ലോക മുസ്ലിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടുന്ന നീതി കിട്ടേണ്ടതുണ്ട്. നമ്മൾ ഒരു സമയത്തെങ്കിലും നിസ്കാരത്തിന്റെ സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും ഉത്തരം കിട്ടുന്ന സമയം നമുക്കറിയാലോ. ഞാനും എന്റെ റബ്ബും മനസ്സുകൊണ്ട് അടുത്ത് നിൽക്കുന്ന സമയം മിക്കവാറും നമുക്കൊക്കെ അറിയാം. ആ സമയത്ത് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനമുണ്ട്. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. ളാലിമീങ്ങളായിട്ടുള്ള ആളുകൾ, നെതന്യാഹുവിനേക്കാൾ വലിയ ളാലിമികൾ ലോകത്ത് കടന്നു വന്നിട്ടുണ്ട്. അവനേക്കാൾ വലിയ ളാലിമുകൾ, അക്രമികൾ ലോകത്ത് കടന്നു വന്നിട്ടുണ്ട്. അവരെയും അള്ളാഹു തന്നെയാണ് സൃഷ്ടിച്ചത്. അവർക്ക് സൗകര്യം കൊടുത്തതും അള്ളാഹ് തന്നെയാണ്. അവരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞെന്താ അറിയോ? വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ. അള്ളാഹ് അശ്രദ്ധവാനായിട്ടിരിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഇതൊരു ഭീഷണിയാണ്, ഇതൊരു ഭീഷണിയാണ്. അള്ളാഹ് പറയാ, അള്ളാഹു ഗാഫിലാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. ളാലിമുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും അള്ളാഹ് ഗാഫിലാണ്, അള്ളാഹു അശ്രദ്ധവാനാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തസ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ താഴ്ത്തി വെക്കപ്പെടുകയും ഹൃദയങ്ങൾക്ക് യാതൊരുവിധ തരത്തിലുള്ള നിയന്ത്രണങ്ങളില്ലാതെ വിറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തേക്ക് തീർച്ചയായും അള്ളാഹു അതിനെ പിന്തിപ്പിച്ചിരിക്കുകയാണ്. ഇന്നമാ യുഅഖിറുഹും, അള്ളാഹു അവരെ പിന്തിപ്പിച്ചിരിക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. മുഹ്തിഈന മുഖ്നിഈ റുഊസിഹിം, തലതാഴ്ത്തിയിട്ടല്ലാതെ രാജസയ്യിദായ അള്ളാഹുവിന്റെ മുമ്പിൽ അവർക്ക് നിൽക്കാൻ കഴിയാത്തൊരു ദിവസം വരാനുണ്ട്. ലാ യർതദ്ദു ഇലൈഹിം തർഫുഹും വഅഫ്ഇദതുഹും ഹവാ. അവരുടെ ചിന്തകളോ അവരുടെ തലച്ചോറുകളോ പ്രവർത്തിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്ന ഒരു സമയം അവർക്ക് വരാനുണ്ട്. അതുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നതൊന്നും അള്ളാഹു കാണുന്നില്ലെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല എന്നല്ല പറയുന്നത്. അവിടെയാണ് നമുക്ക് പ്രതീക്ഷ. ആ ഒരു ദിവസമാണ് നമുക്ക് പ്രതീക്ഷ. അതിനപ്പുറം ഇത്തരം പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നമ്മോട് കൽപ്പിച്ചതാണ്, ലോകത്ത് അധസ്ഥിതരായി കഴിയുന്ന, പ്രത്യേകിച്ച് ഈമാനുള്ള മുസ്ലിങ്ങളായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തവർ നമ്മൾ ധാർമ്മികമായി ഉത്തരവാദിത്വം നിർവഹിക്ക നിർവഹിക്കാത്തവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ വേദനയോടുകൂടെയുള്ള വാർത്തകളാണ് ഇന്നും ഇന്നലെയുമൊക്കെയായി കടന്നു വന്ന് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ പോലും കഴിയാത്ത, ആ വീഡിയോ ഒന്നും പൂർണ്ണമായി കാണാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നമുക്കൊക്കെ ഉള്ളത്.
നമ്മുടെ ഹൃദയം പിടക്കുന്നില്ല എങ്കിൽ, നമ്മുടെ ചങ്കിടിക്കുന്നില്ല എങ്കിൽ, കണ്ണിൽ നിന്ന് അവർക്ക് വേണ്ടി അല്പം കണ്ണീര് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് കൈ ഉയർത്തിയിട്ട് നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണീർ വരുന്നില്ല എങ്കിൽ നമുക്കങ്ങനെ ഒരു അവസ്ഥ വരുന്നതിനെ കുറിച്ച് നമ്മളും ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മളെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. ദുനിയാവിൽ ഒരുപാട് ഒരുപാട് പാവങ്ങൾ ഇതേപോലെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ.